നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. കുളിക്കാൻ കുളിമുറിയിൽ കയറിയ വിദ്യാർത്ഥിയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. നിറമരുതൂർ ഉണ്ണിയാൽ സ്വദേശി കൊടിയന്റെ പുരക്കൽ അൻവർ സാദത്ത് സൈഫുനിസ ദമ്പതികളുടെ മകൻ 7 വയസ്സുകാരൻ മുഹമ്മദ് ഷാഹിദാണ് മരണപ്പെട്ടത്. Tirur GMUP school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കൂട്ടുകാരുമൊത്ത് പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. മൈലപ്പുറം കോലാർ സ്വദേശി ചെറുതോടി അബ്ദുള്ളക്കുട്ടിയുടെ മകൻ ആരിഫുദ്ദീനാണ് മരണപ്പെട്ടത്. Malappuram government boys higher secondary school +1 വിദ്യാർത്ഥിയാണ്. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് ആരിഫുദ്ദീന്റെ മൃതദേഹം കണ്ടെടുത്തത്. മൃതദേഹം തുടർ നടപടികൾക്കായി malappuram താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. വില്ലനായി കാലാവസ്ഥ. ജില്ലയിൽ വൈറൽ പനി ബാധിതരുടെ എണ്ണം വർദ്ധിച്ചു. കഴിഞ്ഞ ദിവസം 1996 പേർ പനി ബാധിച്ച് വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. ജില്ലയിൽ ഒരാഴ്ചക്കിടെ മാത്രം 11,093 പേരാണ് വൈറൽ പനി ബാധിച്ച് ചികിത്സ തേടിയത്. മഞ്ഞും ചൂടും മഴയുമെല്ലാം ഇടകലർന്ന വേറിട്ട കാലാവസ്ഥയാണ് ജില്ലയിൽ വൈറൽ പനി ബാധിതരുടെ എണ്ണം വലിയ തോതിൽ കൂടുന്നതിന് കാരണമാകുന്നത്. ജില്ലയിൽ പോലീസ് നടത്തിയ പ്രത്യേക പരിശോധനയിൽ ഒറ്റ ദിവസം 300 കേസുകൾ രജിസ്റ്റർ ചെയ്തു. വാഹന പരിശോധനയിലൂടെ 4.97 ലക്ഷം രൂപ പിഴ ഈടാക്കി. ഒട്ടേറെ ലഹരി മരുന്ന് കേസുകൾ, ലഹരി വിൽപ്പനക്കാർ, അനധികൃത മദ്യവിൽപ്പന തുടങ്ങിയ വിവിധ കേസുകളിലായി നിരവധി പേർ പിടിയിലായി. ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ഡിവൈഎസ്പിമാർ, സ്റ്റേഷൻ ഓഫീസർമാർ, SIമാർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. സ്റ്റേറ്റ് കൊക്കോ ടൂർണമെന്റ് ഡിസംബർ 12 ചൊവ്വാഴ്ച താനൂർ MA central സ്കൂളിൽ നടക്കും. Calicut University physical education director doctor Zakir Hussain VP ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് MES school education ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന CBSE school ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. തരിശു ഭൂമിയിൽ നെൽകൃഷി വർദ്ധിപ്പിക്കാനും പരമ്പരാഗത കാർഷിക വിളകൾക്ക് പുറമെ നൂതന വിളകളുടെ കൃഷികൾ കൂട്ടാനും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സിൽ പദ്ധതികൾ ആവിഷ്കരിച്ചു. വികസന സദസ്സ് KT Jaleel MLA ഉദ്ഘാടനം ചെയ്തു. മുൻ മന്ത്രി പ്രൊഫസർ C Ravindranath മുഖ്യപ്രഭാഷണം നടത്തി. ഫോക്ക് ആർട്ട് കൾച്ചറൽ ഫോറത്തിന്റെ 2023 അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഡിസംബർ 25-ന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഫോക്ക് ആർട്ട് അവാർഡ് നൈറ്റ് തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച ആദിവാസി മേഖലയിലെ നിർദ്ധരായ 100 കുടുംബങ്ങൾക്ക് ഭക്ഷണം, വസ്ത്രം, പഠനോപകരണങ്ങൾ ഉൾപ്പെടെ അവശ്യ സാധനങ്ങളുടെ വിതരണവും നടത്തും. കടലറിവ് തേടി മദ്രസയിലെ കുട്ടികൾ കൂട്ടായി കടപ്പുറത്തെത്തി. കടലിനെ സാക്ഷിയാക്കി മനുഷ്യാവകാശ ദിനത്തിൽ പ്രതിജ്ഞയുമെടുത്തു. ചമ്രവട്ടം അത്താണിപ്പടി പാലക്കൽ സിറാജുൽ ഇസ്ലാം സുന്നി മദ്രസയിലെ ചെറിയ വിദ്യാർത്ഥികളാണ് കൂട്ടായി കടപ്പുറത്ത് സംഘടിപ്പിച്ച കടലും കുട്ടികളും എന്ന പരിപാടിക്കായി എത്തിയത്. അതിരാവിലെ കടലിൽ പോയി മടങ്ങിയെത്തിയ മത്സ്യത്തൊഴിലാളികളുമായി കുട്ടികൾ സംവദിച്ചു.
റോഡ് വികസനത്തിനൊരു ജനകീയ മാതൃക. താനാളൂർ കോട്ടുവാലപ്പീടിക ചുങ്കം റോഡ് വികസനത്തിനാണ് നാട്ടുകാർ കൈകോർത്തത്. ശ്രമദാന പ്രവൃത്തിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം VKM ഷാഫിയും താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് V അബ്ദുറസാഖും ചേർന്ന് നിർവഹിച്ചു. നാട്ടുകാർ കാണിക്കുന്ന സേവന മനസ്ഥിതി സ്തുത്യർഹവും മാതൃകാപരവുമാണെന്ന് ഇരുവരും അഭിപ്രായപ്പെട്ടു. പദവി കൊണ്ട് നികത്താമെങ്കിലും വ്യക്തിത്വം കൊണ്ട് നികത്താനാവാത്ത നഷ്ടമാണ് കാനം രാജേന്ദ്രന്റെ നിര്യാണത്തിലൂടെ കേരളത്തിനുണ്ടായതെന്ന് കുറുക്കോളി മൊയ്തീൻ MLA അനുസ്മരിച്ചു. തിരൂരിൽ സംഘടിപ്പിച്ച കാനം രാജേന്ദ്രൻ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കുറുക്കോളി മൊയ്തീൻ MLA. ഇതോടെ TOP 10 news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.